ദാമ്പത്യം എന്നൊക്കെ പറയുമ്പോൾ അതിനെയൊക്കെ മറ്റേത് മാത്രമായിട്ട് ലൈംഗികമായിട്ടൊക്കെ പറയുന്നതൊക്കെ നിനക്കൊക്കെ വിവരമില്ലാഞ്ഞിട്ടാടാ പന്നകളെ.
ഇത് സത്രമൊന്നുമല്ല കേറി ഇറങ്ങി നടക്കാൻ.
എടുത്തോണ്ട് പോകാനൊന്നും പറ്റത്തില്ല, സത്രമല്ല. ആ ആ ആ
അതെ, പറയുന്നത് കേൾക്കുക. അത് കഴിഞ്ഞ് ഞങ്ങള് കേട്ടത്തില്ല.
ഇന്റർവ്യൂസിനകത്തൊക്കെ ഇങ്ങനെ പാവത്തെ പോലെ നിന്ന് കാര്യങ്ങൾ പറഞ്ഞ് കരയുന്ന എൻ്റെ അനിയത്തിയാണ് ഈ സംസാരിക്കുന്നത്. ഒരു ട്രിഗറും ഇല്ലാണ്ട് എൻ്റെ അമ്മ പറഞ്ഞ സമയത്ത് ഞാൻ ചെന്നപ്പോഴത്തേക്കും പുള്ളിക്കാരി ഒച്ച ഉണ്ടാക്കുന്നതാണ് കാണുന്നത് കേട്ടോ.
അങ്ങനെ ഞങ്ങക്ക് പറ്റത്തില്ല.
ഞങ്ങള് ഞങ്ങള് രണ്ട് പെണ്ണുങ്ങൾ ഒറ്റയ്ക്കാണ് ഈ വീട്ടിൽ
നിങ്ങൾ രണ്ട്
അമ്മ
കിടക്കുന്നത്.
പെണ്ണുങ്ങളൊറ്റയ്ക്കാ. ഞാൻ നിങ്ങൾ പറഞ്ഞിട്ടല്ലേ പതിനൊന്ന് മണി കഴിഞ്ഞ് വന്നത്.
ആവശ്യമില്ലാത്ത ഡയലോഗ് വേണ്ട. പതിനൊന്ന് മണി കഴിഞ്ഞ് വരാൻ പറഞ്ഞ വന്നാ സൗകര്യം
പറഞ്ഞ് ചോദിച്ചു നോക്ക്,
ഇല്ല, ഞാൻ
ഇല്ലെന്ന് പറഞ്ഞു.
ചോദിച്ചു നോക്ക്.
രാവിലെ വരാനാ പറഞ്ഞത്.
രാവിലെ വരാനൊന്നല്ല, പതിനൊന്ന് മണി കഴിയുമ്പോ വരും, അപ്പൊ വരാൻ പറഞ്ഞു.
എന്താണെങ്കിലും എന്താണെങ്കിലും അടുത്ത ദിവസം
ഞാൻ പറയത്തില്ല അങ്ങനെ.
ആ ആ
എപ്പോഴാന്ന് വെച്ചാ ഒറ്റയടിക്ക് ഞങ്ങൾക്ക് പറയാനുള്ള ഞങ്ങൾ പറഞ്ഞു.
എടാ, നീ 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 എത്ര നേരമാടാ ജനലൊക്കെ അടിച്ചത്?
അമ്മച്ചി റൂമിലോട്ട് പോ. അമ്മ മിണ്ടല്ലെന്ന് ഞാൻ പറഞ്ഞു.
ജനലിലിട്ടത് പിന്നെ നിങ്ങൾ തുറന്നു തരുന്നില്ല. തുറന്നു തരാതിരിക്കുമ്പോ ഞാൻ എന്ത് ചെയ്യണം?
മിണ്ടല്ലെന്ന് ഞാൻ പറഞ്ഞു. റൂമിൽ പോ.
പ്ലീസ് എല്ലാവരും മാറിയിക്കണേ. കൃഷ്ണദേവ് സൂക്ഷിച്ചോ, നിനക്കിട്ടുള്ള പണി ലീഗലായിട്ട് വരണുണ്ട്. പ്രശ്നം ഉണ്ടാക്കി വഴക്കുണ്ടാക്കി നടക്കാനുള്ള അല്ല എൻ്റെ ലൈഫെന്ന് എനിക്ക് അറിയാവുന്നതുകൊണ്ട് മാത്രമാണ് നീ ഇതിന് മുമ്പ് എൻ്റെ ഇഷ്യൂ ഉണ്ടാക്കാൻ വന്നിട്ട് പോലും ഞാൻ ഒതുങ്ങിയത്. ഞാനിപ്പോൾ ഒരു വീഡിയോ കാണിച്ചു തരാം, ഇതിനകത്ത് കറക്റ്റായിട്ട് മനസ്സിലാവും. അമ്മയും അനിയത്തിയും പറയുന്നുണ്ടല്ലോ, ഞാൻ അവിടെ ചെന്ന് കതക് തല്ലി പൊളിക്കുന്നു, ജനൽ തല്ലി പൊളിക്കുന്നു, ആ ഒച്ച കേട്ട ആൾക്കാർ കൂടി എന്നുള്ളതും ആൾക്കാർ പറയുന്നുണ്ട്. അതായത് അപ്പുറത്തും ഇപ്പുറത്തുമുള്ള ഏതാണ്ട് അക്കച്ചിമാർ പറയുന്നുണ്ട്, ഞാൻ മറ്റേ ജനലൊക്കെ തല്ലി പൊളിക്കുന്ന ഒച്ച കേട്ടിട്ടും അയ്യോ അയ്യോ കൊല്ലുന്നു. അല്ല, അത് മുമ്പത്തത്, ആദ്യത്തെ.
അത് ആദ്യത്തേതില്
ഇപ്പോഴത്തെ മറ്റേ ജനൽ തല്ലി പൊളിക്കുന്നതിന് ഒച്ച പൊട്ട പൊട്ടോ എന്നുള്ള ഒച്ച കേട്ടിട്ടാണ് ഇവർ വന്നതെന്നുള്ളത്. അതിപ്പോൾ ഞാൻ കാണിച്ചു തരാം ആര് എവിടെയാണ് ഒച്ച ഇട്ടതെന്നുള്ളത് നമുക്കിവിടെ കാണാം. ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ജനലിൽ കൊട്ടിയിട്ട് പറഞ്ഞു അമ്മ വന്ന് കോളിംഗ് ബെല്ലൊക്കെ അവർ ഓഫാക്കിയിരുന്നു. ഞാൻ അടിച്ചു കഴിഞ്ഞപ്പോൾ ഓഫാക്കി. അപ്പോൾ ഞാൻ വാതിലാദ്യം കൊട്ടിയിട്ട് പറഞ്ഞു അമ്മ ഒന്ന് തുറന്ന അമ്മ, നാളത്തെ പണിസാധനം എടുക്കാൻ വന്ന അമ്മ. അപ്പോൾ ഒരു അനക്കമില്ല. അപ്പോൾ ഞാൻ ഇവരുടെ മുറിയിലെ ജനലിൻ്റെ അവിടെ പോയി കൊട്ടിയിട്ട് പറഞ്ഞ് അമ്മ, കാരണം അകത്ത് ആളുണ്ട്, ആളുള്ളത് എനിക്ക് മനസ്സിലായി. ഞങ്ങൾ വണ്ടിയിൽ വരുമ്പോഴാണ് ഇവർ വണ്ടി കണ്ടപ്പോഴാണ് വാതിലടച്ചിട്ട് ലൈറ്റ് ഓഫാക്കിയത്.
ലൈറ്റ് ഓഫ് ആക്കിയത്. ഇത് പ്രശ്നം ഉണ്ടാക്കണമെന്ന് തീരുമാനിച്ചു തന്നെയാണ് അങ്ങനെ ചെയ്തത്. അല്ലെങ്കിൽ നമ്മൾ
നമ്മളെ വിളിച്ചു വരുത്തിയതാണ്. രാത്രി പതിനൊന്ന് മണിക്ക് വിളിച്ചു വരുത്തിയിട്ടാണ് ഈ കാര്യങ്ങൾ സംഭവിക്കുന്നത്.
നമ്മൾ വന്ന് സാധനം എടുത്തിട്ട് പോയിരുന്നെങ്കിൽ, എന്നുവെച്ചാൽ ഞങ്ങളെ മര്യാദക്കകത്ത് കയറ്റിയിരുന്നെങ്കിൽ ഇത്ര പ്രശ്നമൊന്നും ഉണ്ടാകത്തില്ലായിരുന്നു. അതുപോലെ ഇവർ പുറത്തോട്ട് ഇറങ്ങി വന്നിട്ട് ഭയങ്കരത്തിൽ ഒച്ചത്തിലാണ് സംസാരിച്ചതും ഷൗട്ട് ചെയ്തതും. അത് കേട്ടിട്ടാണ് നാട്ടുകാർ വന്നത്. ഞാൻ പുറത്ത് നിൽക്കുമായിരുന്നു, ഞാൻ വീടിൻ്റെ അകത്ത് കയറിയില്ല ആ സമയത്ത്.
അത് നമ്മൾ കാണിച്ചും കൂടെ തരാം അവർ വന്നിട്ട് തുറക്കുമ്പോഴുള്ള ഇത് എന്താണെന്നുള്ളത്. ആക്ച്വലി അവർ തുറന്നു തന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇതുപോലെ ഇങ്ങനെ റിക്വസ്റ്റ് ചെയ്യുമ്പോൾ റിക്വസ്റ്റ് ചെയ്യുമ്പോൾ അമ്മയ്ക്കകത്ത് കിടന്ന് ഉറങ്ങാൻ പറ്റണില്ല. ഞാനിങ്ങനെ ഈ പുറത്തുനിന്ന് ഒരാളുടെ ശബ്ദം കേൾക്കുമല്ലോ, അമ്മ ഒന്ന് തുറന്നാ, അമ്മ ഒന്ന് തുറന്നാ, അമ്മ ഒന്ന് തുറന്നാ. അപ്പോൾ അത് കേട്ടിട്ട് അമ്മയ്ക്ക് ദേഷ്യം വന്നിട്ടാണ് വെളിയിലോട്ട് വന്ന്, അത് കേട്ടിട്ട് ദേഷ്യം വന്നു എന്നുള്ളതല്ല, ഓൾറെഡി പ്ലാൻ ചെയ്ത് വെച്ചേക്കുമായിരുന്നു അവർ ഒച്ച ഉണ്ടാക്കണം, ആൾ വന്നിട്ട് നമ്മളെ തല്ലിക്കണമെന്നുള്ളത്. അത് കാണിച്ചു തരാം കേട്ടോ. അവർ പുറത്ത് വരുവാണ്.
നിനക്ക് എന്തോ എടുക്കേണ്ടത്?
എൻ്റെ രണ്ട് സാധനം എടുക്കാനുണ്ട്.
നിന്നോട് ഞാൻ പറഞ്ഞല്ലേ രാവിലെ വന്നാ മതി എന്ന്.
ഈ പറഞ്ഞ ആൾ തന്നെയാണ് പറഞ്ഞത് രാത്രി പതിനൊന്ന് മണി കഴിയുമ്പോൾ ജോലി കഴിഞ്ഞ് വരും, അപ്പോൾ വന്നോ, അല്ലാന്നുണ്ടെങ്കിൽ രാവിലെ വന്നോളാം.
രാവിലെ വന്നു, അല്ലെങ്കിൽ പിന്നെ അടുത്ത ഞായറാഴ്ച വരാനാണ് പറഞ്ഞത്.
നാളത്തെ പണിക്ക് അടുത്ത ഞായറാഴ്ച വന്നിട്ട് കാര്യമില്ല. നാളത്തെ പണിക്ക് നാളെ രാവിലെ വന്നാലും കാര്യമില്ല. എനിക്കിപ്പോൾ സാധനങ്ങൾ പാക്ക് ചെയ്ത് കൊണ്ടുപോയെങ്കിലേ രാവിലെ എനിക്ക് പാലയ്ക്ക് പോകാൻ പറ്റുള്ളൂ.
അതിന് രണ്ട് ദിവസം മുമ്പ്, പിറ്റേ ദിവസം അതിൻ്റെ മുമ്പിലത്തെ ദിവസമൊക്കെ ഞങ്ങളവിടെ ചെന്നു. അപ്പം അവർ മാറിയിരിക്കുവായിരുന്നു എന്ന് തോന്നുന്നു.
അ- അല്ല, ആ അതെ, അതായത് നമ്മൾ ഓർത്തത് അവർ വീട്ടിലില്ല എന്നുള്ളതാണ്.
ഇല്ലാന്ന്.
പക്ഷേ അവരൊരു ഇന്റർവ്യൂവിനകത്ത് പറയുന്നുണ്ട് നമ്മൾ വരുന്ന കാണുമ്പോൾ അവർ മാറിയിരിക്കുമായിരുന്നു എന്ന്. അതായത് വാതിലും അടച്ച് അവർ ഒളിച്ചിരിക്കുമായിരുന്നു. നമ്മൾ ഇതുപോലെ നമ്മുടെ സാധനം എടുക്കാൻ ചെല്ലുമ്പോൾ പോലും നമ്മൾ വിളിച്ചാൽ അവരെടുക്കത്തുമില്ല. അതും അവർ വ്യക്തമായിട്ട് അവരെന്തായാലും കാര്യങ്ങൾ അവരുടെ രക്ഷയ്ക്ക് വേണ്ടിയിട്ടാണെങ്കിലും കള്ളങ്ങൾ പറയുന്നതിൻ്റെ കൂട്ടത്തിൽ അവർ കാര്യങ്ങളൂടെ പറയുന്നുള്ളത് നമുക്ക് ഹെൽപ്ഫുൾ ആട്ടാ.
ഉം.
ഒരു കാര്യം പറയാം, അടുത്ത ഏത് ദിവസമാന്ന് വെച്ചാ എന്താന്ന് വെച്ചാ ഉള്ളതെല്ലാം ഒറ്റയടിക്ക് എടുത്തോണ്ട് പോക്കണം.
ആ ഒരു കാര്യം പറഞ്ഞു,
ഇത് സത്രമൊന്നും അല്ല കേറി ഇറങ്ങി നടക്കാൻ.
ഒറ്റയടിക്ക് എടുത്തോണ്ട് പോകാനൊന്നും പറ്റത്തില്ല, സത്രമല്ല. ആ ആ ആ എന്ത് അതെന്ത് നിങ്ങൾ കേട്ടത്തില്ല?
അതെ, പറയുന്നത് കേൾക്കുക. അത് കഴിഞ്ഞ് ഞങ്ങള് കേട്ടത്തില്ല. ഞങ്ങൾക്ക് ഞങ്ങൾക്ക് പാതിരാത്രി സ്ത്രീകൾ താമസിക്കുന്ന വീടാ ഇത്.
പാതിരാത്രിയല്ലേ, പാതി രാവിലെ വരും.
പാ ആ
ആ രാവിലെ
ആ രാവിലെ വന്ന് എടുത്തോണ്ട് പൊക്കോളാം.
ചുമ്മാ ഇല്ല, ചുമ്മാ കയറി ഇറങ്ങി നടക്കാൻ പറ്റത്തില്ല. ഏതാണ്ട് ദിവസം വന്നിട്ട് ഒറ്റയടിക്ക് എല്ലാം എടുത്തോണ്ട് പൊക്കോ. അത് രാവിലെ തൊട്ട് വൈകിട്ട് വരെ നിന്നിട്ട്
ഈ ഇന്റർവ്യൂസിനകത്തൊക്കെ ഇങ്ങനെ പാവത്തെ പോലെ നിന്ന് കാര്യങ്ങൾ പറഞ്ഞ് കരയുന്ന എൻ്റെ അനിയത്തിയാണ് ഈ സംസാരിക്കുന്നത്. ഒരു ട്രിഗറും ഇല്ലാണ്ട് എൻ്റെ അമ്മ പറഞ്ഞ സമയത്ത് ഞാൻ ചെന്നപ്പോഴത്തേക്കും പുള്ളിക്കാരി ഒച്ച ഉണ്ടാക്കുന്നതാണ് കാണുന്നത് കേട്ടോ.
രാവിലെ തൊട്ട് വൈകിട്ട് വരെ നിന്നിട്ടാലും മതി. ഇവരുടെ സൗകര്യത്തിനനുസരിച്ച് നമുക്ക് നിൽക്കാൻ പറ്റുവാ?
അത് എന്റെ സൗകര്യത്തിനനുസരിച്ചല്ലേ എനിക്ക് സാധനം എടുക്കാൻ പറ്റുള്ളൂ.
എടാ, ഞങ്ങള് ഞങ്ങള് രണ്ട് പെണ്ണുങ്ങൾ ഒറ്റയ്ക്കാണ് ഈ വീട്ടിൽ
അങ്ങനെ ഞങ്ങക്ക് പറ്റത്തില്ല അമ്മ.
നിങ്ങൾ രണ്ട് പെണ്ണുങ്ങളൊറ്റയ്ക്കാ.
കിടക്കുന്നത്.
ഞാൻ നിങ്ങൾ പറഞ്ഞിട്ടല്ലേ പതിനൊന്ന് മണി കഴിഞ്ഞ് വന്നത്.
ആവശ്യമില്ലാത്ത ഡയലോഗ് വേണ്ട. പതിനൊന്ന് മണി കഴിഞ്ഞ് വരാൻ പറഞ്ഞ വന്നാ സൗകര്യം
പറഞ്ഞ് ചോദിച്ചു നോക്ക്,
ഇല്ല, ഞാൻ
ഇല്ലെന്ന് പറഞ്ഞു.
ചോദിച്ചു നോക്ക്.
രാവിലെ വരാനാ പറഞ്ഞത്.
രാവിലെ വരാമെന്നല്ല, പതിനൊന്ന് മണി കഴിയുമ്പോ വരും, അപ്പൊ വരാൻ പറഞ്ഞു.
എന്താണെങ്കിലും എന്താണെങ്കിലും അടുത്ത ദിവസം
ഞാൻ പറയത്തില്ല അങ്ങനെ.
ആ ആ
എപ്പോഴാന്ന് വെച്ചാ ഒറ്റയടിക്ക് ഇതാ ഇതാ അതാ എന്താന്ന് വെച്ചാ എടുത്തോണ്ട് പോക്കണം.
ആ കേറി ഇറങ്ങി ആര് പറഞ്ഞു?
അല്ലാണ്ട് ഇത് കയറി ഇറങ്ങി വരാൻ സത്രമൊന്നും അല്ല.
കേറി ഇറങ്ങി ആര് പറഞ്ഞു?
ഇനി ഈ ചുമ്മാ ചുമ്മാ കയറി ഇറങ്ങി വരാൻ ഇത് സത്രമല്ല.
ചുമ്മാ ചുമ്മാ ആര് കേറി ഇറങ്ങി വരുന്നു?
ഞങ്ങൾക്ക് പറയാനുള്ള ഞങ്ങൾ പറഞ്ഞു.
നീ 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 എത്ര നേരമാടാ ജനലൊക്കെ അടിച്ചത്?
അമ്മച്ചി റൂമിലോട്ട് പോ. അമ്മ മിണ്ടല്ലെന്ന് ഞാൻ പറഞ്ഞു, മിണ്ടല്ലെന്ന് ഞാൻ പറഞ്ഞു.
ജനലിട്ട് എന്ത് പിന്നെ നിങ്ങൾ തുറന്നു തരുന്നില്ല. തുറന്നു തരാതിരിക്കുമ്പോ ഞാൻ എന്ത് ചെയ്യണം?
റൂമിൽ പോ. ഇവിടെയുള്ള ഞങ്ങൾ പറയാനുള്ളത് പറഞ്ഞു. ചുമ്മാ ഇമ്മ ഇങ്ങനെ കയറി ഇറങ്ങി വരാൻ പറ്റത്തില്ല. ഞങ്ങൾ രാത്രി കാണത്തുള്ളൂ. ഞങ്ങൾക്ക് രാത്രി ഇത് കണക്ക് സൗകര്യപ്പെടാൻ പറ്റത്തില്ല.
ആ
ഞങ്ങൾ ഫ്രീ ആയിട്ട് താങ്കൾക്ക് എന്നാണ് ഫ്രീ ആന്നുള്ള ദിവസം ഒരു ദിവസം പറയുക.
ആ അതെങ്ങനെ പറയാനാ?
അന്നത്തെ ദിവസം ഞങ്ങൾ ഇവിടെ കാണും.
ഫോൺ വിളിച്ചാ എടുക്കത്തില്ല, പിന്നെ എങ്ങനെയാ പറയുന്നത് നിങ്ങളൊക്കെ?
എന്താന്ന് വെച്ചാ എന്താന്ന് വെച്ചാ എന്താന്ന് വെച്ചാ അന്നത്തെ ദിവസം സോഫയാ അലമാരയാ എന്താന്ന് വെച്ചാ ഒറ്റയടിക്ക് എടുത്തോണ്ട് പോക്കോണം.
അല്ല അതാ പറയുന്ന, അതാ പറയാ, നിങ്ങൾക്ക് സൗകര്യമുള്ള ദിവസം ഞാൻ എങ്ങനെ അറിയും?
മെസ്സേജ് ഇടണം അമ്മച്ചിക്ക്, മെസ്സേജ് ഇട.
മെസ്സേജ് ഇടാനൊന്നും പറ്റത്തൊന്നുമില്ല, ഫോൺ വിളിച്ച് സംസാരിക്കാനേ പറ്റുള്ളൂ.
ആ ചുമ്മാ.
കാണുന്നുണ്ടല്ലോ. അപ്പോൾ ഇതാണ് സംഭവം. ആരാണ് ഒച്ച ഇട്ടതെന്നും എങ്ങനെയാണ് ആൾക്കാരെ കൂട്ടിയെന്നുള്ളത് കറക്റ്റായിട്ട് ഇവിടെ തന്നെ വ്യക്തമാണ്.
അതിനു മുമ്പ് ഇത് റൂമിന്റെ അകത്തിരുന്ന് എന്തോ സംസാരിക്കുന്ന പോലെ നിനക്ക് തോന്നിയെന്ന് പറഞ്ഞില്ലേ?
അതെ, ഞാനിങ്ങനെ ഞാൻ ഇങ്ങനെ റിക്വസ്റ്റ് ചെയ്യുന്ന സമയത്ത് അകത്തുനിന്ന് അനിയത്തി ഇങ്ങനെ കുശു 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 ശബ്ദമൊക്കെ കേൾക്കുക.
ചിലപ്പോ ഫോൺ വിളിച്ചതായിരിക്കും ആരേലും ഒക്കെ.
അപ്പോൾ ഞാൻ ഓർത്തത് ഇത് എന്താണ് സംഭവം, അവൾ വീഡിയോ എടുക്കുകയാണോ ആരെങ്കിലും വിളിച്ചു പറയുവാണോ എനിക്കറിയില്ല, എനിക്ക് മനസ്സിലായില്ല. അപ്പം മേ ബി ഈ പറഞ്ഞ പോലെ ആളുകളെ അറേഞ്ച് ചെയ്തായിരിക്കാം. അപ്പോൾ ആളുകൾ വന്നിട്ട് നമ്മുടെ മര്യാദയ്ക്ക് പറഞ്ഞ് നിങ്ങളിങ്ങനെ വഴക്കുണ്ടാക്കരുതെന്നൊന്നും പറയുകയൊന്നുമല്ല ചെയ്തത്. ആൾക്കാരെന്താ പറഞ്ഞതെന്നും കൂടെ നമുക്കിവിടെ കാണിക്കാം. അതായത് എല്ലാ വിഷ്വലും കിട്ടിയിട്ടില്ല, നമ്മൾ ആ തല്ലാൻ വരുമ്പോൾ ഉള്ള വിഷ്വൽ കിട്ടി. അപ്പോൾ ഈ നാട്ടുകാരുടെ ഈ പറഞ്ഞ ആൾക്കാരുടെ എന്താ വീഡിയോ ഇൻ്റർവ്യൂവിനകത്തോ വാർത്തയ്ക്കകത്തൊക്കെ വന്ന തളച്ചിമാരുടെയൊക്കെ വരെ സംസാരങ്ങളൊക്കെ ഭയങ്കര എന്താ ഞാനൊന്നും പറയുന്നില്ല, ഞാൻ അവരെ ഏതാണെന്ന് എനിക്ക് മനസ്സിലാവണില്ല. ഇത് ഏതാ ഈ പെണ്ണുമ്പിള്ള, ഇവരെക്കുറിച്ച് ഞാൻ എവിടെയും പറഞ്ഞിട്ടൊന്നുമില്ല. ഇവർ വന്നിട്ട് അവൻ എന്നെക്കുറിച്ച് പറഞ്ഞു എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ഇവരേത് വന്നിട്ട് മറ്റേ സിനിമയ്ക്കകത്ത് പറയുന്ന പോലെ ഇത് എന്നെ ഉദ്ദേശിച്ച എന്നെ തന്നെ ഉദ്ദേശിച്ച എന്നെ മാത്രം ഉദ്ദേശിച്ച എന്ത് ഫെയിം കിട്ടാൻ വേണ്ടി കളിക്കുന്നേ. സംഭവം ഞാൻ കാണിച്ചു തരാം കേട്ടോ.
മാറിക്കണേ ഗൈസ്, മാറിക്കണേ പ്ലീസ്, എല്ലാവരും മാറിക്കണേ. താ പൂ ഇതൊക്കെയാണ് അവൻ വിളിച്ചത്. ഇതൊക്കെ ജാമ്യമില്ലാ വകുപ്പാണ്. അതുപോലെ ഒരാളുടെ വണ്ടിക്കകത്ത്, അതായത് പൊതു സ്ഥലത്ത് നിർത്തിയിട്ട് വണ്ടി തിരിച്ചെടുക്കുന്ന സമയത്ത് നമ്മുടെ വണ്ടിക്കകത്തോട്ട് വലിഞ്ഞു കയറിയിട്ട് ഇവള് വരെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഭാര്യ വരെ ഇരിക്കുന്ന വണ്ടിക്കകത്തോട്ട് വലിഞ്ഞു കയറിയിട്ട് അവൻ കാണിക്കുന്ന ആക്രമണമാണ് നിങ്ങൾ കണ്ടത്. ഇത് കഴിഞ്ഞപ്പോഴത്തേക്കും അവന്മാർ വണ്ടിയുടെ പുറകൊക്കെ അടിച്ചു. അതുപോലെ ഇപ്പുറ സൈഡിൽ നിന്ന്, അതായത് ഈ സൈഡിൽ നിന്ന് ഇവൻ തുറന്നപ്പോഴത്തേക്കും ഇവൻ എൻ്റെ കുത്തിനേറെ പിടിച്ചേക്കുവാ. ആ കൂട്ടത്തിലാണ് ഇവളുടെ കൈക്കുമൊക്കെ ഒരു അപകടം സംഭവിച്ചത്. അതായത് കൈ പിടിച്ച് ഓടിച്ച്. പിന്നെ ഇപ്പുറ സൈഡിൽ നിന്ന് ഒരു കിളവൻ തുറന്നിട്ട് അയാൾ ഭയങ്കര അശ്ലീലമായിട്ടുള്ള കൊണ കൊണ പറയുന്നുണ്ടായിരുന്നു.
ഉം.
എനിക്ക് സത്യം പറഞ്ഞാൽ ഇടിച്ചാൽ കൊല്ലാൻ തോന്നി. പക്ഷെ ഒരിടി നമ്മുടെ കയ്യിൽ നിന്ന് പൊട്ടിക്കഴിയുമ്പോഴത്തേക്കും അത് കൂട്ടയിടിയാവും. അതിനകത്ത് എനിക്ക് ഇവളുടെ സേഫ്റ്റി എക്സ്ട്രാ കെയർ ചെയ്യാൻ പറ്റണമെന്നില്ല. എന്നെ ആക്ച്വലി അവന്മാർ പ്രൊട്ടക്ട് ചെയ്തുകൊണ്ട് എൻ്റെ ഫ്രണ്ടിലിരുന്നിട്ട് കൂട്ടുകാരൻ്റെ ഉടുപ്പ് അവന്മാർ വലിച്ചു കീറി. പക്ഷെ നമ്മൾ ഈ പറഞ്ഞ പോലെ ഞങ്ങൾ തിരിച്ച് ചെയ്യാനായിട്ട് ശേഷിയില്ലാത്തതുകൊണ്ടല്ല തിരിച്ച് ചെയ്യാഞ്ഞത്. നമ്മളായിട്ടൊരു പ്രശ്നം ഉണ്ടാക്കാനല്ല അവിടെ പോയത്. നമ്മുടെ പണിസാധനം എടുക്കണം, നാളെ പണിക്ക് പോകണം, അതായിരുന്നു നമ്മുടെ പ്രൈമറി ഉദ്ദേശം.
അതിന് ഞങ്ങൾ അനുവദിച്ചിരുന്നെങ്കിൽ ഇത്ര പ്രശ്നം ഉണ്ടാകത്തില്ല. അവർ വന്ന് ബഹളം ഉണ്ടാക്കി ഇതുകൊണ്ടാണ് ഇത്രയും പ്രശ്നം ഉണ്ടായത്. എന്നിട്ട് പറയുന്നത് നമ്മൾ നാട്ടുകാരെ ട്രിഗർ ചെയ്തു, ഒച്ചയും ബഹളം ഉണ്ടാക്കി, വാതിലും ജനലും അടിച്ചു പൊട്ടിക്കാൻ ശ്രമിച്ചു.
ഈ ആൾക്കാർ വീഡിയോ എടുത്തല്ലോ.
ഉം.
ഏഹ് ആ ഏതോ ഒരു വീഡിയോക്കകത്ത് ഒരു പെണ്ണുമ്പിള്ള പറയുന്നുണ്ട്, വീഡിയോ എടുക്കണം മക്കളെ, നിങ്ങൾ വീഡിയോ എടുക്കണമെന്ന് പറയുന്നുണ്ട് അവരുടെ ആൾക്കാരോട്. അപ്പോൾ അവർ വീഡിയോ എടുത്ത് നമ്മുടെ വിഷ്വൽസ് എടുത്ത് അവർ അവരുടെ ഭാഗം ക്ലിയർ ചെയ്യാനായിട്ട് വെക്കുമ്പോൾ നമ്മുടെ ഭാഗം ക്ലിയർ ചെയ്യാനായിട്ട് എൻ്റെ വണ്ടി ആരൊക്കെ ഉപദ്രവിച്ചു എന്നുള്ള, എന്നെ ആരൊക്കെ ഉപദ്രവിച്ചു എന്നുള്ളതൊക്കെ എൻ്റെ വീഡിയോ വേണ്ടേ. അപ്പോൾ അതിനായിട്ട് ഞാനും വീഡിയോ എടുത്തു. അപ്പോൾ നീ ആരാ വീഡിയോ എടുക്കുന്നത്? താ പൂ തിരിച്ചിത് വിളിക്കാൻ അറിയാഞ്ഞിട്ടല്ല, ഇത് പ്രോപ്പറായിട്ട് നിയമപരമായിട്ട് നീക്കാൻ തന്നെയാണ് പ്ലാൻ. അപ്പോൾ ഈ തായും പൂവും പറഞ്ഞ കൃഷ്ണദേവ് സൂക്ഷിച്ചോ, നിനക്കിട്ടുള്ള പണി ലീഗലായിട്ട് വരണുണ്ട്. എനിക്ക് സത്യമായിട്ടും കായികപരമായിട്ട് ഉണ്ടാക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ടാണ്, അല്ലാതെ അറിയാഞ്ഞിട്ടോ ഒന്നുമല്ല. വയ്യ, പ്രശ്നം ഉണ്ടാക്കി വഴക്കുണ്ടാക്കി നടക്കാനുള്ള അല്ല എൻ്റെ ലൈഫെന്ന് എനിക്ക് അറിയാവുന്നതുകൊണ്ട് മാത്രമാണ് നീ ഇതിനു മുമ്പ് എൻ്റെ ഇഷ്യൂ ഉണ്ടാക്കാൻ വന്നിട്ട് പോലും ഞാൻ ഒതുങ്ങിയത്. അല്ലാണ്ട് ദയവ് ചെയ്ത് നമ്മളെ പ്രശ്നേഷാക്കി മാറ്റില്ലേ. ഒറിജിനൽ പ്രശ്നേഷമൊന്നും നീ ഒന്നും കണ്ടിട്ടില്ലടാ. കാരണം ലൈഫ് കയ്യിൽ നിന്ന് പോയി പോകുക എന്നൊരു സാഹചര്യമൊക്കെ വരുമ്പോണ്ടല്ലോ നമ്മൾ നമ്മൾ വെറും ഒരു പച്ചയായ മനുഷ്യനായിട്ട് മാറും. ആ സമയത്ത് നമ്മൾ നമ്മുടെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ടല്ല, നമ്മൾക്കുള്ള ആ ഒരു കലിപ്പിൻ്റെ പുറത്ത് വർക്കായി പോകും. അത് അങ്ങനെ എനിക്ക് ആവശ്യമില്ല, അങ്ങനെ ഞാൻ എന്നെ അനുവദിക്കുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ എന്നെ കൺട്രോളിൽ നിർത്തുന്നത്.
പിന്നെ ഇത്രയും പ്രശ്നങ്ങൾ നടക്കുമ്പോഴും നാട്ടുകാർ ഞങ്ങളെ ഉപദ്രവിക്കുമ്പോഴും അമ്മയും അനിയത്തിയും നോക്കി നിന്ന് എൻജോയ് ചെയ്യുമായിരുന്നു.
ആഹാ അടിപൊളി.
അവർ ഒരു വാക്ക് പറഞ്ഞില്ല. അവരവരുടെ സാധനം എടുത്തിട്ട് പൊക്കോട്ടേന്നോ ഒന്നുമല്ല പറഞ്ഞത്. അവരവിടെ നിന്ന് എൻജോയ് ചെയ്യുമായിരുന്നു, നാട്ടുകാരെ എൻകറേജ് ചെയ്യുമായിരുന്നു ചെയ്തത്.
അപ്പോൾ അത്രയൊക്കെ ചെയ്യുന്ന വീട്ടുകാരെ പിന്നെ എങ്ങനെയാണ് വീട്ടുകാരായിട്ട് കാണാൻ പറ്റുന്നത്?
എന്നിട്ട് ഞാൻ പറയുന്നുണ്ട് അവർ രക്ഷപ്പെടട്ടെ, എന്നെ ഉപദ്രവിച്ചിട്ടാണല്ലോ അവർ രക്ഷപ്പെടട്ടെ എന്ന്. പക്ഷേ അവർക്ക് അടി കൊള്ളിച്ചതും പോരാ, നമ്മളെ ഉപദ്രവിപ്പിച്ചതും കൊല്ലാക്കാൻ നോക്കിയതും പോരാ, അവർക്കിനി എന്നെ അകത്താക്കണം, എന്നെ ഉണ്ട തീറ്റിക്കണം, ഇതൊക്കെയാണ് അവരുടെ പ്ലാനുകൾ.
ഞങ്ങളെ ഒന്നിച്ച് ജീവിക്കാൻ സമ്മതിക്കത്തില്ല. അല്ലാതെ എന്നോട് സ്നേഹമുള്ളത് കൊണ്ടല്ല എൻ്റെ പേരിലും കൂടെ കേസ് കൊടുക്കാഞ്ഞത്. ഞങ്ങൾ രണ്ടുപേരും രണ്ട് സ്ഥലത്ത് നിൽക്കണം. ഒന്നിച്ച് നിന്നാൽ ഞങ്ങൾ സന്തോഷത്തോടെ ജീവിക്കുമല്ലോ. അത് നടക്കരുത്. അതിനുവേണ്ടി ഞങ്ങളെ രണ്ടുപേരെയും രണ്ട് സ്ഥലത്ത് നിർത്താനുള്ള പ്ലാനാണ് ഈ കളിക്കുന്നത് മൊത്തം.
നടക്കട്ടെ, അവരുടെ ഇഷ്ടത്തിന് അവർ കളിക്കട്ടെ, നമ്മുടെ സേഫ്റ്റി നമുക്ക് നോക്കാം, അതല്ലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ആ കൂട്ടത്തിൽ ജീവിക്കാൻ മറന്നു പോകാണ്ടിരിക്കുക, ഒരുമിച്ച് ശ്വാസമൊക്കെ ഇട്ട് നമുക്ക് ജീവിക്കാം. ഇനിയെങ്കിലും നമ്മുടെ കാര്യം നോക്കി നമ്മൾ അങ്ങനെ ഒരു അവസരം കൂടെ കിട്ടി അങ്ങനെ വിചാരിച്ചാൽ മതി. ഇനിയിപ്പോൾ നമ്മൾ ആരെയും ബോധിപ്പിക്കാനോ അല്ലെ ആരും ഉണ്ടാക്കുന്ന വിഷയങ്ങൾ സോൾവ് ചെയ്യാനായിട്ടോ നടക്കേണ്ട കാര്യമില്ല. നമ്മളെ തമ്മിൽ തല്ലിക്കാൻ ഇപ്പോൾ ആരും ഇല്ലല്ലോ. നമുക്കിപ്പോൾ എനിക്കിപ്പോൾ ആക്ച്വലി എൻ്റെ കയ്യിലുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ കല്യാണം കഴിച്ചുകൊണ്ട് ഇവളുണ്ട്, കല്യാണം കഴിച്ചില്ലേലും ഇവളുണ്ടായിരുന്നു. ഞങ്ങൾ പത്ത് വർഷമായിട്ട് സ്നേഹിക്കാൻ തുടങ്ങിയാണ്. ഇപ്പോൾ തന്നെ പത്ത് പന്ത്രണ്ട് പതിനൊന്ന് പന്ത്രണ്ട് വർഷമായി പന്ത്രണ്ട് വർഷമാണ്.
പന്ത്രണ്ട്
പിന്നെ ഇവളുടെ വീട്ടുകാർ നല്ല സപ്പോർട്ടാണ് കേട്ടോ. കാരണം അവർക്ക് നമ്മൾ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടുള്ളതുകൊണ്ട്,
തുടക്കം തൊട്ടുള്ള എല്ലാ കാര്യങ്ങളും വീട്ടുകാർക്ക് അറിയാവുന്നതുകൊണ്ട് വീട്ടുകാർ സപ്പോർട്ടാണ്.
അല്ലായിരുന്നുണ്ടെങ്കിൽ അവർ മാനിപ്പുലേറ്റഡ് ആയേനെ. പിന്നെ അതുപോലെ എൻ്റെ കയ്യിലൊരു കാറുണ്ട്, ഞാൻ പണിയെടുത്തുണ്ടാക്കിയ കാറുണ്ട്, ഒരു ഐഫോണുണ്ട്. ഇതാണ് എൻ്റെ കയ്യിലുള്ളത്. വീട്ടുകാർക്ക് ഞാൻ അച്ഛൻ്റെ അച്ഛൻ്റെ കയ്യിൽ നിന്ന് അച്ഛൻ്റെ കൂടെ മറ്റേ വീടിൻ്റെ ഓണർഷിപ്പൊക്കെ എഴുതി കൊടുപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അമ്മയും അനിയത്തിയും സേഫാണ്, അവരുടെ കാര്യം സെറ്റിൽഡാണ് എന്നുള്ളത് കൊണ്ട് സന്തോഷമുണ്ട്. അല്ല അതിന് കണക്കോ കാര്യങ്ങളോ ഒന്നുമല്ല അതിൽ.
എ- എത്രയൊക്കെ കാശുണ്ടെന്ന് പറഞ്ഞാലും അവനവന് ജീവിക്കാൻ വേണ്ടിയിട്ട് ഇൻഡിപെൻഡൻ്റ് ആകാൻ ശ്രമിക്കുക. എന്തേലും ചെറിയ ജോലിയെങ്കിലും ചെയ്ത് സ്വന്തം കാര്യങ്ങൾ നോക്കാൻ ശ്രമിക്കുക. അല്ലാതെ കയ്യിലുള്ളത് വിറ്റ് തൊലച്ചിട്ട് ജീവിക്കാൻ ആരും ശ്രമിക്കരുത്.
അതാണ് നമുക്ക് അവർക്ക് പറഞ്ഞു കൊടുക്കാനുള്ളത്. അമ്മയ്ക്ക് വരെ എന്തുകൊണ്ടാണ് ഈ വൈരാഗ്യം വെച്ചെന്ന് എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടുണ്ട് കാര്യം. ഒന്ന്, അനിയത്തിക്ക് ഈ പറഞ്ഞ പോലെ എക്സ്ട്രാ സാധനം കിട്ടാണ്ട് വന്നപ്പോഴത്തേക്ക് അനിയത്തി അമ്മയുടെ ഇങ്ങനെ കുണു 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 പറഞ്ഞ് അടിപൊളിയായിട്ട് മാനിപ്പുലേറ്റ് ചെയ്ത്. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അത് സൈക്കോളജി ആട്ടോ, ഞാൻ ഇതിനെക്കുറിച്ച് അല്ല അത് അമ്മ ഓൾറെഡി പറയുമായിരുന്നു, കല്യാണം കഴിയുമ്പോഴത്തേക്ക് ആമ്പിള്ളേർ മാറും, കല്യാണം കഴിയുമ്പോഴത്തേക്ക് ആമ്പിള്ളേർ മാറും ഓൾറെഡി പറയുമായിരുന്നു പണ്ട് തൊട്ടേ.
കല്യാണം കഴിച്ചപ്പോൾ മാറിപ്പോയി.
എന്ന് വെച്ചാൽ നമ്മളെ തന്നെ ഒരുമാതിരി തഴയുന്ന പോലെ, നമ്മൾ അത്രയും ചെയ്യുമ്പോഴും ഒക്കെ നമ്മളെ തഴയുന്ന പോലെയായിരുന്നു നമ്മ അത് സ്റ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ആ സമയത്ത്, കൊച്ചിലെ സമയത്തൊക്കെ.
അപ്പൊ കല്യാണം പോലും കഴിച്ചിട്ടില്ലേ?
എന്നിട്ട് ഈ ഇതിനെക്കുറിച്ച് ഞാൻ മനസ്സിലാക്കിയപ്പോൾ മറ്റേ ഫാമിലി സൈക്കോളജി ഉണ്ടല്ലോ, പ്രീ പ്രീ മാരേജ് കൗൺസിലിങ്ങിനൊക്കെ ആക്ച്വലി ഇങ്ങനെയുള്ള ഈ സിംഗിൾ മദേഴ്സിനെ കൊണ്ടുപോകണമെന്നുള്ളതാണ് ഇതിന് ഇതിനകത്ത് ഉള്ള കാര്യം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന പോലെ അമ്മ ഒരു ബ്രോക്കൺ മാരേജിലുള്ള അല്ലെങ്കിൽ ഒരു സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള ഒരു മാരേജിലുള്ള വ്യക്തി അല്ല എന്നുണ്ടെങ്കിൽ, സാറ്റിസ്ഫൈഡ് എന്ന് വെച്ചാൽ ഞാൻ വേറെ ഒന്നുമല്ല ഉദ്ദേശിക്കുന്നത്, ഇതിനെയൊക്കെ മറ്റേ എ ആയിട്ടും എയ്റ്റീൻ ആയിട്ടും ഒക്കെ പറയുന്നതൊക്കെ ദാമ്പത്യം എന്നൊക്കെ പറയുമ്പോൾ അതിനെയൊക്കെ മറ്റേത് മാത്രമായിട്ട് ലൈംഗികമായിട്ടൊക്കെ പറയുന്നതൊക്കെ നിനക്കൊക്കെ വിവരമില്ലാഞ്ഞിട്ടാടാ പന്നകളെ. അല്ലാതെ നിനക്കൊക്കെ ബോധവും വിവരവും മലയാളവും പോലും അറിയത്തില്ല എന്നാണ് എനിക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഞാൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു ദാമ്പത്യ ജീവിതം അല്ലെങ്കിൽ ഒരു മാരീഡ് ലൈഫ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭാര്യയും ഭർത്താവായിട്ടുള്ള ആ ഒരു കമ്മിറ്റ്മെൻറ്റും സ്നേഹവും കാര്യങ്ങളുമാണ്. അല്ലാതെ അതിന് മറ്റേ അർത്ഥം മാത്രമല്ല ഉള്ളത്. ഇതൊക്കെ
അത് ബോധമുള്ളവരോട് പറഞ്ഞിട്ടേ കാര്യമുള്ളൂ.
ബോധമുള്ളവനോട് പറഞ്ഞിട്ടല്ലേ കാര്യമുള്ളൂ, അല്ലാത്തവനോട് പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ പറ്റൂല. പിന്നെ നമ്മുടെ ഭാഗം നമ്മൾ പറയുന്നു, അത്രേ ഉള്ളൂ. അതായത് കറക്റ്റായിട്ടുള്ളൊരു ഒരു അങ്ങോട്ടും ഇങ്ങോട്ടൊരു കണക്ഷൻ ഇല്ലാത്തൊരു മാരീഡ് ലൈഫിലുള്ള അമ്മ അല്ലെങ്കിൽ അത് ബ്രോക്കൺ ആയിട്ടുള്ളൊരു സ്ത്രീയാണെന്നുണ്ടെങ്കിൽ അവർ ഡിപ്പെൻഡ് ചെയ്യുന്ന അവരുടെ മകനെ ആയിരിക്കും. അതായത് അവൻ്റെ അവരുടെ മകനിൽ നിന്നായിരിക്കും ആ ഒരു ഒരു ഡിപ്പെൻഡൻസിയും കെയറും ഒക്കെ ചെയ്യുന്നത്.
ആ ഒരു സ്നേഹവും കെയറും ഒക്കെ എക്സ്പെക്ട് ചെയ്യുന്നത്.
അപ്പോൾ അതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു മകൻ ഒരു കല്യാണം കഴിച്ചു കഴിയുമ്പോഴത്തേക്കും അവന് അവൻ്റെ വീട്ടിലോട്ട് വരുന്ന, അല്ലെ അവൻ കല്യാണം കഴിച്ച അവൻ്റെ ജീവിതത്തിലോട്ട് വരുന്ന അവൻ്റെ ഭാര്യയ്ക്കും കൂടെ ആ ഒരു റെസ്പെക്റ്റും കെയറും ഒക്കെ കൊടുക്കേണ്ടി വരും.
കെയറും ലവും ഒക്കെ കൊടുക്കുമ്പോൾ അവർക്ക് ബുദ്ധിമുട്ടാകും.
അപ്പം അങ്ങനെ വരുമ്പോഴത്തേക്കും ഈ ഈ എന്താ മദറിന് ആ ഒരു സ്ത്രീ ഉണ്ടല്ലോ, അതായത് മകൻ്റെ ലൈഫിലോട്ട് കയറി വന്ന സ്ത്രീ ഒരു എക്സ്ട്രാ മാരിറ്റൽ അഫയർ കയറി വന്ന സ്ത്രീ എന്ന രീതിയിലായിരിക്കും അവരോട് ദേഷ്യം തോന്നുന്നത്. ആ ഒരു വൈരാഗ്യമായിരിക്കും ഈ അമ്മമാർ പലപ്പോഴും മരുമക്കളോട് കാണിക്കുന്നത് എന്നുള്ളതാണ് സൈക്കോളജി. അപ്പോൾ അത് മനസ്സിലാക്കുമ്പോൾ എനിക്ക് കുറേ കൂടെ കാര്യങ്ങൾ കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. കാരണം എ ടു സെഡ് കാര്യങ്ങളിൽ അമ്മ പറയുമ്പോഴത്തേക്കും അത് സോഷ്യൽ മീഡിയയിലൊന്നും അമ്മ പറയുന്നില്ല, കണ്ണിങ്ങായിട്ട് നിൽക്കുവാണ്.
ഉം.
പക്ഷേ നമ്മുടെ മറ്റേ ഓഡിയോ ക്ലിപ്പിനകത്ത് പോലീസ് സ്റ്റേഷനിൽ വെച്ച് സംസാരിച്ചപ്പോൾ ഓഡിയോ ക്ലിപ്പിൽ വരെ നമ്മുടെ കയ്യിലുണ്ട്. അമ്മ പറയുന്നുണ്ട് കല്യാണം കഴിച്ച് കഴിഞ്ഞപ്പോൾ അവൻ മാറിപ്പോയി, അവൾ വന്നു കഴിഞ്ഞപ്പോഴാണ് മാറിയത്. നിന്റെയൊക്കെ ലാസ്റ്റ് പറഞ്ഞ ഡയലോഗ് എന്ത് പറഞ്ഞു? എന്നെ തല്ലിച്ച സമയത്ത് നീ അമ്മയുടെ പോയി സംസാരിച്ചല്ലോ,
ആ ഞാൻ ചോദിച്ചു, അമ്മയോട് ചോദിച്ചു, അമ്മയ്ക്ക് സന്തോഷമായില്ലേ, ഞാൻ സന്തോഷമായില്ലേന്ന് ചോദിച്ചു.
ഇത്രയും കാലം നോക്കിയതിനുള്ള നന്ദിയാണല്ലേ കാണിക്കുന്നതെന്ന് ചോദിച്ചു.
ഉം. അപ്പോഴത്തേക്കും അമ്മ പറഞ്ഞത് എല്ലാത്തിനും കാരണം നീയാന്ന്. ഞാൻ എന്താ ചെയ്തത്? ഞാൻ ആരുടെയും ഭാഗത്ത് നിന്നില്ല. ഇവർ അമ്മയും മക്കളും തമ്മിലുള്ള പ്രശ്നം ഞാൻ ആരുടെയും ഭാഗത്ത് ഇടപെട്ടില്ല, ഒന്നും ചെയ്തില്ല. എന്നിട്ട് പറയുന്നത് ഞാൻ കാരണമാണ് ഈ പ്രശ്നം മൊത്തം ഉണ്ടായതെന്ന്. ഞാൻ എന്താ ചെയ്തത് എനിക്ക് മനസ്സിലാവുന്നില്ല.
നീ എന്നെ കല്യാണം കഴിച്ച് എനിക്കൊരു ലൈഫ് തന്നു, അതാണ് ചെയ്ത തെറ്റ്.
ഞാൻ സപ്പോർട്ട് ഞാൻ ഇവനെ സപ്പോർട്ട് ചെയ്യുന്നത് ഏഹ്, അമ്മയ്ക്ക് തീരെ ഇഷ്ടമല്ലായിരുന്നു. അവർ രണ്ടുപേരും ഇവനെ സപ്പോർട്ട് ചെയ്യാതിരിക്കുമ്പോഴത്തേക്കും എന്നെയും കൂടെ സപ്പോർട്ട് ചെയ്യാത്ത രീതിയിൽ ഞങ്ങളെ തമ്മിൽ പിരിക്കുന്ന രീതിയിൽ കുറേ അവർ ട്രൈ കുറേ ട്രൈ ചെയ്തിട്ടുണ്ട്, കുറേ മാനിപ്പുലേറ്റ് ചെയ്യാൻ നോക്കിയിട്ടുണ്ട്.
മാനിപ്പുലേറ്റ് ചെയ്യാൻ നോക്കുമായിരുന്നു.
ഒന്നും സക്സീഡ് ആകാതെ വന്നപ്പോഴത്തേക്കും നല്ല രീതിയിൽ ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഇതൊക്കെയാണ് ഇതിനകത്തുള്ള കാര്യങ്ങൾ. ഇതിപ്പോൾ പറയണം തോന്നി പറയുന്നു, അത്രേ ഉള്ളൂ.